അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യ സഹോദരങ്ങളെ, മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലെ അത്ഭുത സൃഷ്ടികളിലൊന്നാണ്. മനുഷ്യജീവിതത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ലക്ഷ്യവും മാർഗവും മനുഷ്യരെ പഠിപ്പിച്ചു പ്രകൃതിമതമായ ഇസ്ലാം. ഇസ്ലാം മനുഷ്യരുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ചിന്തനീയമായ പ്രായോഗികമായ ഒരു ജീവിത സരണിയാണ്. ഇസ്ലാം എന്ന പദത്തിനർത്ഥം സമാധാനം അല്ലെങ്കിൽ സമർപ്പണം എന്നൊക്കെയാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കർമ്മങ്ങളെ രൂപപ്പെടുത്തുന്നത്, ജീവിതത്തിന് ഊടും പാവും നൽകുന്നത് വിശ്വാസമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മനുഷ്യരുടെ വിശ്വാസം രൂപപ്പെടുത്തുന്ന ഒട്ടനവധി ഘടകങ്ങളുണ്ട്. ഇസ്ലാം ഈ വിഷയത്തിൽ വളരെ കൃത്യവും വ്യക്തവുമായ കാര്യങ്ങളാണ് മനുഷ്യരെ പഠിപ്പിക്കുന്നത്. എന്തിൽ വിശ്വസിക്കണം, ഏതിൽ വിശ്വസിക്കണം, വിശ്വാസത്തിൻ്റെ നിദാനം എന്താകണം എന്ന കാര്യത്തിൽ പരിശുദ്ധ മതത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ കാര്യം പ്രപഞ്ചസ്രഷ്ടാവായ അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരിൽ ബഹുഭൂരിഭാഗവും ദൈവവിശ്വാസികളാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ആരാണ് ദൈവം, ദൈവത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, ദൈവത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നത് തിരിച്ചറിയുന്നതിലാണ് മനുഷ്യർ പലപ്പോഴും വഴിതെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് വളരെ കൃത്യവും വ്യക്തവുമായ വിശദീകരണങ്ങളാണ് ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഇസ്ലാം മനുഷ്യരുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിവസ്തുക്കളിലെല്ലാം ദൈവികാംശം അടങ്ങിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവർക്കങ്ങനെ വിശ്വസിക്കാൻ സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു വസ്തുതയുണ്ട്. ഏതൊരു സൃഷ്ടിവസ്തുവിനും ഒരു നിർമ്മാതാവുണ്ടാകും. അത് നാം സാധാരണ കൈകാര്യം ചെയ്യുന്ന ഏത് ഉപകരണങ്ങളാണെങ്കിലും ഏത് വസ്തുക്കളാണെങ്കിലും നമുക്ക് അതിൻ്റെ പിന്നിൽ അതുണ്ടാക്കിയ ഒരാളെ കാണാൻ സാധിക്കും. ആ നിർമ്മിച്ച വ്യക്തി നിർമ്മാണ വസ്തുവിനുള്ളിലല്ല, നിർമ്മാണ വസ്തുവിന് പുറത്താണ് ഉണ്ടാവുക. ഒരു മേശ ഉണ്ടാക്കിയ അതിൻ്റെ നിർമ്മാതാവ് തീർച്ചയായും ആ മേശക്കുള്ളിലല്ല, അതിന് പുറത്താണുള്ളത്. ഏതൊരു വസ്തുവും നിർമ്മിക്കുന്ന വ്യക്തി നിർമ്മിക്കപ്പെടുന്ന വസ്തുവിന് പുറത്താണുള്ളത്. പ്രവിശാലമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ആ സൃഷ്ടിവസ്തുവായ പ്രപഞ്ചത്തിനുള്ളിലല്ല, മറിച്ചവൻ പ്രപഞ്ചാതീതനാണ് എന്നതാണ് ഇസ്ലാം മനുഷ്യരുടെ മുമ്പിൽ വ്യക്തമാക്കുന്നത്. സൃഷ്ടിവസ്തുവായ പ്രപഞ്ചത്തിൻ്റെ അതീതനായ ലോകത്തിൻ്റെ നിയന്താവ് അവൻ്റെ ഉണ്മയിലും അവൻ്റെ നാമഗുണ വിശേഷണങ്ങളിലുമെല്ലാം സൃഷ്ടിവസ്തുക്കളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് മനുഷ്യൻ തൻ്റെ പരിമിതമായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവസങ്കല്പത്തിന് രൂപം നൽകാൻ ശ്രമിച്ചാൽ തീർച്ചയായും വിശ്വാസരംഗത്ത് ഒട്ടനവധി പിഴവുകളിലേക്ക്, അബദ്ധസഞ്ചാരങ്ങളിലേക്കാണ് മനുഷ്യർ നയിക്കപ്പെടുക. അതുകൊണ്ട് ദൈവം ആരാണ്, സ്രഷ്ടാവ് ആരാണ് എന്നത് വളരെ കൃത്യമായി മനുഷ്യരുടെ മുമ്പിൽ പഠിപ്പിക്കുന്നു പ്രപഞ്ചത്തിൻ്റെ മതമായ, ഈ പ്രകൃതിയുടെ മതമായ പരിശുദ്ധ ഇസ്ലാം. ഏറ്റവും പ്രധാനമായി ദൈവത്തെ സംബന്ധിച്ച്, അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പരിശുദ്ധ മതം മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്നത് ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ യാതൊന്നുമില്ല എന്നതാണ്. അതുകൊണ്ട് ഉപമകൾക്കതീതനാകുന്നു ദൈവം. വലാ തദ്രിബൂലില്ലാഹിൽ അംസാൽ, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ ഉപമപ്പെടുത്തരുത് എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിൻ്റെ സ്രഷ്ടാവ് പഠിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ബുദ്ധിയും മനുഷ്യൻ്റെ പരിമിതമായ ജ്ഞാനവും വെച്ചുകൊണ്ട് ദൈവത്തെ അളക്കാനും ദൈവത്തെ സംബന്ധിക്കുന്ന സങ്കല്പങ്ങളെ രൂപപ്പെടുത്താനും മനുഷ്യൻ ശ്രമിച്ചാൽ തീർച്ചയായും അതൊട്ടനവധി ദുർവ്യാഖ്യാനങ്ങളിലേക്കും വഴിവിട്ട വിശ്വാസങ്ങളിലേക്കുമാണ് എത്തിച്ചേരുക. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഉപമകളും സങ്കല്പങ്ങളും വെച്ചുകൊണ്ട് ദൈവത്തെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. മറിച്ച് ദൈവികമായ ഉത്ബോധനങ്ങളിലൂടെ, ദൈവികമായ വചനങ്ങളിലൂടെയാകണം ആ ദൈവത്തെ നിങ്ങൾ അറിയേണ്ടത് എന്നതാണ് സ്രഷ്ടാവ് വേദഗ്രന്ഥങ്ങളുടെ അവസാനത്തെ പതിപ്പായ വിശുദ്ധ ഖുർആനിലൂടെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്. പക്ഷെ പലപ്പോഴും മനുഷ്യർ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ വഴിതെറ്റിപ്പോകുന്നു എന്നത് ചിന്തനീയമാണ്. നാം തീർച്ചയായും രണ്ട് പരിമിതികളിലാണ് ജീവിക്കുന്നത്. ഒന്ന്, സ്ഥലത്തിൻ്റേതായ പരിമിതി. നമുക്കറിയാം, മാറ്റർ, ദ്രവ്യവസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ കണം വിഭജിച്ച് വിഭജിച്ചു പോയി ശൂന്യതയിലേക്ക് എത്താവുന്നത് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. പക്ഷേ മാറ്റർ പൂജ്യമാകുന്ന, ദ്രവ്യം ഇല്ലാത്ത ഒരവസ്ഥ നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്കൊരിക്കലും ചിന്തിക്കാൻ സാധ്യമാകില്ല. കാരണം ഈ പദാർത്ഥത്തിൻ്റെ പരിമിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതുകൊണ്ട്. അതേപോലെ തന്നെ നാം അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്ന ഓരോ സെക്കൻഡിലും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയം, ആ സമയം ശൂന്യമാകുന്ന ഒരു ഘട്ടം നമുക്ക് ആലോചിക്കുക സാധ്യമല്ല. കാരണം നമ്മുടെ ബുദ്ധിയും ചിന്തയും സമയബന്ധിതമാണ് എന്നതുകൊണ്ട്. അതുകൊണ്ട് സ്ഥലകാലങ്ങൾക്ക് അതീതമായിക്കൊണ്ട് നമുക്ക് കാര്യങ്ങളെ ചിന്തിക്കാനോ മനസ്സിലാക്കാനോ സാധ്യമാകില്ല. സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നാം പലപ്പോഴും, മതവിശ്വാസികൾ പലപ്പോഴും സ്രഷ്ടാവിനെ വിലയിരുത്താൻ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ടാണ് സൃഷ്ടിവസ്തുക്കളെ ആ സൃഷ്ടാവിന് തുല്യരായി പരിഗണിക്കാനും അങ്ങനെ ഏകനായ ദൈവത്തിനു മാത്രം സമർപ്പിക്കപ്പെടേണ്ടുന്ന ആരാധനകളെ സൃഷ്ടിവസ്തുക്കളിലേക്ക് വഴിതിരിച്ചു വിടപ്പെടാനും കാരണമാകുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അതിൻ്റെ മൂന്നിലൊന്ന് എന്ന് മഹാനായ പ്രവാചകൻ വിശദീകരിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനിലെ ചെറിയ അധ്യായങ്ങളിൽ ഒന്നായിട്ടുള്ള സൂറത്തു ഇഖ്ലാസിലൂടെ വളരെ കൃത്യമായി ഈ വിഷയം പഠിപ്പിച്ചു തരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക പ്രവാചകരെ, അവൻ അള്ളാഹു, അവൻ ഏകനാണ്. ആ അഹദ് എന്നത്, അതിലെ ഏകത്വം എന്നത് സകല കാര്യങ്ങളിലും തികച്ചും വ്യത്യസ്തനാണ് ദൈവമെന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്. ഒരു കാര്യത്തെയും അവനുമായി ഉപമപ്പെടുത്താൻ സാധ്യമാകാത്ത, അവൻ്റെ ഗുണവിശേഷണങ്ങളുമായി അവൻ്റെ സത്തയുമായി മറ്റൊന്നിനെയും താതാത്മ്യപ്പെടുത്താൻ സാധിക്കാത്ത വിധം അവൻ്റെ ഏകത്വം വ്യത്യസ്തമാണ് എന്നതാണ് വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഏകത്വത്തിൽ ഏതെങ്കിലും ഒന്നിനെ പങ്കുചേർക്കുമ്പോൾ തീർച്ചയായും അത് ബഹുദൈവ വിശ്വാസത്തിലേക്ക് വഴി തുറക്കപ്പെടുന്നതായിരിക്കുമെന്ന് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ഏകനായ ദൈവം അള്ളാഹു സമദ്, അവൻ സകലർക്കും ആശ്രയമായിട്ടുള്ളവനാണ്, എന്നാൽ അവൻ നിരാശ്രയനുമാണ്. ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ദൈവത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. എന്നാൽ സൃഷ്ടികർത്താവായ അള്ളാഹുവിന് ഒരാളുടെയും ആശ്രയവും ആവശ്യമില്ല. അതുകൊണ്ട് സമ്പൂർണനായി നിരാശ്രയനാകുന്നു നിങ്ങളുടെ നാഥൻ, നിങ്ങളുടെ സൃഷ്ടാവ് എന്ന് തിരിച്ചറിയണം എന്നാണ് ഇസ്ലാം ഗൗരവത്തോടുകൂടി പഠിപ്പിക്കുന്നത്. അതേപോലെ ലം യലിദ് വലം യൂലദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല, അവൻ ജനിപ്പിക്കപ്പെട്ടിട്ടുമില്ല, അഥവാ അവൻ ജാതനോ ജനകനോ അല്ല. ജനിക്കുക എന്നതും ജനിപ്പിക്കുക എന്നതും സൃഷ്ടിവസ്തുവിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ജനിക്കുമ്പോൾ തീർച്ചയായും മാതാപിതാക്കളുണ്ടാകും, ജന്മസ്ഥലമുണ്ടാകും. ജനിക്കുമ്പോൾ ജനിക്കുന്നതിന് മുമ്പുള്ള ഒരു കാലമുണ്ടാകും, ശേഷമുള്ള ഒരു കാലമുണ്ടാകും. ഇതൊക്കെ സൃഷ്ടിവസ്തുവിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ജനിക്കാത്ത, ജനിപ്പിക്കാത്ത, ഏതെങ്കിലും നിലക്കുള്ള മാതാപിതാക്കൾ ഉണ്ട് എന്ന് പറയാൻ സാധ്യമാകാത്ത, തികച്ചും സൃഷ്ടിവസ്തുവിൽ നിന്ന് വ്യത്യസ്തനാകുന്നു നിങ്ങളുടെ സൃഷ്ടാവായ ഏകനായ നാഥൻ എന്നതാണ് ഇസ്ലാം വളരെ ഖണ്ഡിതമായി പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, വലം യഖുല്ലഹു കുഫുവൻ അഹദ്, ആ അള്ളാഹുവിന് തുല്യമായി യാതൊന്നുമില്ല എന്നതാണ്. ഈ വാക്യം വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്നായിട്ടാണ് ഈ കൊച്ചു അധ്യായത്തെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് തന്നിട്ടുള്ളത്. സ്രഷ്ടാവിൻ്റെ ഏകത്വവും അവൻ്റെ സവിശേഷതകളും വളരെ കൃത്യമായി ഈ അധ്യായത്തിലൂടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദൈവത്തെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടാൽ തീർച്ചയായും ഇസ്ലാം പഠിപ്പിക്കുന്ന പരിധികളുടെ പുറത്തേക്ക് പോകുന്ന അനുഭവമാണ് ഉണ്ടായിത്തീരുക. നാമങ്ങളുടെയും ഗുണവിശേഷണങ്ങളുടെയും കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ലോകത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തെ സംബന്ധിച്ച് 99-ലേറെ വരുന്ന നാമഗുണവിശേഷണങ്ങളാണ് വിശുദ്ധ ഖുർആനിൻ്റെയും മഹാനായ പ്രവാചകൻ്റെ വചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെല്ലാം ആ ദൈവത്തിന് മാത്രമുള്ളതാണ്. റഹ്മാൻ പരമകാരുണ്യകൻ എന്നത്, റഹീം കരുണാനിധി എന്നത്, സമീർ എല്ലാം കേൾക്കുന്നവൻ എന്നത്, ബസീർ എല്ലാം കാണുന്നവൻ എന്നുള്ളത്, ഇങ്ങനെ ആ സൃഷ്ടാവായ നാഥൻ്റെ നാമങ്ങളായി പഠിപ്പിക്കപ്പെട്ട ഓരോന്നും അവനു മാത്രം അർഹതയുള്ളതാണ്. അതുകൊണ്ട് ആ ദൈവം കാണുന്ന പോലെ മറ്റൊരാൾക്ക് കാണാൻ സാധിക്കും എന്ന് വിശ്വസിച്ചാൽ, ആ നാഥനായ തമ്പുരാൻ കേൾക്കുന്ന പോലെ മറ്റൊരാൾക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് സൃഷ്ടാവിൻ്റെ ഏകത്വത്തിൽ പങ്കുചേർക്കലാണ്. അത് ഏറ്റവും ഗൗരവതരമായ പാപമായിട്ടാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേപ്രകാരം ആദിയും അന്ത്യവുമില്ലാത്തവൻ, നേരത്തെ പറഞ്ഞ പോലെ സ്ഥലവും സമയവും കാലവുമൊക്കെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരിമിതമായ ബുദ്ധി ഉപയോഗിച്ച് മാത്രം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആദ്യമോ അന്ത്യമോ ഇല്ല എന്നതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഹയ്യും കയ്യൂമുമായിട്ടുള്ള എന്നെന്നും നിലനിൽക്കുന്നവനായ ലോകത്തിൻ്റെ സൃഷ്ടാവിനെ സൃഷ്ടിവസ്തുക്കളുമായി യാതൊരു നിലക്കും താതാത്മ്യപ്പെടുത്താനോ തുലനപ്പെടുത്താനോ പാടുള്ളതല്ല. ആ ദൈവത്തെ മനുഷ്യൻ എങ്ങനെയാണ് അറിയേണ്ടത്? അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ തുറന്നു വെച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെ പഠനവിധേയമാക്കണം. സ്രഷ്ടാവിനെ അറിയേണ്ടത് സൃഷ്ടിവസ്തുവിലൂടെയാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് മനനം ചെയ്യാൻ കഴിവുള്ള മനുഷ്യനോട് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിൻ്റെ സ്രഷ്ടാവ് പഠിപ്പിക്കുന്നത്, നാൽക്കാലി മൃഗങ്ങളെപ്പോലെ ചിന്തിക്കാതെ ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടുന്നവനല്ല നീ, പഞ്ചേന്ദ്രിയങ്ങൾ നൽകപ്പെട്ടവനാണ് നീ, വിശേഷബുദ്ധി നൽകപ്പെട്ടവനാണ് നീ. അതുകൊണ്ട് അത്ഭുതങ്ങളുടെ കലവറയായ ഈ പ്രപഞ്ചത്തെ നീ പഠനത്തിന് വിധേയമാക്കുക. അപ്പോൾ നിനക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാത്തിൽ ലി ഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകൽ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചം അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിലെ ഓരോ സൂക്ഷ്മവും സ്ഥൂലവുമായ മുഴുവൻ വസ്തുക്കളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന നിരവധി വരുന്ന അത്ഭുതങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തെ ലോകത്തിൻ്റെ സൃഷ്ടാവ് എങ്ങനെ അണിയിച്ചൊരുക്കിയോ ആ വിധത്തിൽ അത് നിലനിൽക്കുമ്പോൾ അതിനെ കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും അതിലൂടെ സൃഷ്ടാവിനെ അറിയുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ, മനസ്സിലാകുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയാന്തരാളങ്ങളിൽ നിന്ന് വരുന്ന ഒരു പ്രതികരണമുണ്ട്. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില. ഞങ്ങളുടെ നാഥ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല. കൂട്ടിമുട്ടാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് വരുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അടങ്ങുന്ന പ്രവിശാലമായ നോക്കത്താ ദൂരത്തുള്ള ഈ പ്രപഞ്ചം, കണിശവും കൃത്യവുമായ പാഥേയങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവയുടെ ചലനത്തെ നിയന്ത്രിക്കുന്നതാര് എന്നത് ചിന്തനീയമാണ്. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത കോശങ്ങൾ മുതൽ അണുക്കളിൽ മുതൽ തുടങ്ങി ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളിലും കാണാൻ സാധിക്കുന്ന ഈ സൃഷ്ടി വൈദഗ്ധ്യത്തിൻ്റെ പിന്നിലുള്ള ഏകനായ സൃഷ്ടാവ്, അവനെ അറിയുക, അവനെ മനസ്സിലാക്കുക. അപ്പോൾ മനുഷ്യനൊരു കാര്യം ബോധ്യപ്പെടും: എൻ്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, എൻ്റെ ജീവിതത്തിനൊരർത്ഥമുണ്ട്. ആ അർത്ഥം നൽകുന്നത് സൃഷ്ടാവിനെ തിരിച്ചറിയുന്നതിലൂടെയാണ്. അങ്ങനെ സൃഷ്ടാവിനെ തിരിച്ചറിയുമ്പോൾ ജീവിതത്തെ ആ നാഥൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ മനുഷ്യൻ തയ്യാറായിത്തീരും. ആ സമർപ്പണത്തിന് പറയുന്ന പേരാണ് ഇസ്ലാം എന്നത്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യവും അർത്ഥവും അവൻ മനസ്സിലാക്കുമ്പോൾ ശാന്തിയുള്ള മനസ്സിൻ്റെ ഉടമയായിത്തീരും. അതാണ് ഇസ്ലാം. സമാധാനമടഞ്ഞവൻ, സുരക്ഷിതനായവൻ. ശരിയായ ഈമാനിലൂടെ, വിശ്വാസത്തിലൂടെ മനുഷ്യൻ്റെ മനസ്സ് സമാധാനമുള്ളതായിത്തീരുകയാണ്. കയറ്റവും ഇറക്കവും സന്തോഷവും സന്താപവുമുള്ള ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും തൻ്റെ സൃഷ്ടാവ്, തൻ്റെ ദൈവം, തൻ്റെ നാഥൻ തനിക്കു വേണ്ടി നൽകിയിട്ടുള്ള ജീവിത അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ അമിതമായി ആഹ്ലാദിക്കുകയോ നിരാശനായിത്തീരുകയോ ചെയ്യുന്നതിന് പകരം ദൈവം എൻ്റെ നന്മയ്ക്കു വേണ്ടി നൽകിയ ജീവിതാനുഭവങ്ങളാണ്, എന്നെ പരീക്ഷിക്കാനുള്ളതാണ് ഇവ എന്ന് തിരിച്ചറിഞ്ഞ് ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം മരണാനന്തരം വരാനിരിക്കുന്ന ദൈവികമായ ആ സ്വർഗീയ അനുഭൂതി, ആ അനുഭൂതി ലഭ്യമായിത്തീരുകയും തിന്മ ചെയ്യുന്നവർക്ക് വേണ്ടി അവിടെ ഒരുക്കി വച്ചിരിക്കുന്ന നരകീയ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടലുമാണ് ആത്യന്തികമായ ജീവിത ലക്ഷ്യം, യഥാർത്ഥമായ മോക്ഷമാർഗം എന്ന് തിരിച്ചറിയാനും വിവേകമുള്ള മനുഷ്യന് സാധ്യമായിത്തീരും. അതുകൊണ്ട് കേവലമായ അന്ധമായ ഒരു വിശ്വാസ പ്രമാണമല്ല മനുഷ്യരുടെ മുമ്പിൽ ഇസ്ലാം സമർപ്പിക്കുന്നത്. പ്രപഞ്ചത്തെ ഒരു പഠനത്തിന് വിധേയമാക്കി തീർക്കുക. അപ്പോൾ അവയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയെ നിനക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ നീ തിരിച്ചറിയുമ്പോൾ നിനക്ക് ബോധ്യപ്പെടും, അറിവിനെ സംബന്ധിച്ചിടത്തോളം നിന്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവ് മാത്രമല്ല നിനക്കാവശ്യമായിട്ടുള്ളത്. ആ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവിന് പരിമിതിയുണ്ട്. ആ അറിവുകൾക്കപ്പുറം നിനക്ക് വ്യക്തമായ ചില മാർഗദർശനങ്ങൾ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലും ആവശ്യമാണ്. അത് നിനക്ക് സ്വയം കണ്ടെത്തുക സാധ്യമല്ല. അത് നിനക്ക് പഠിപ്പിച്ചു തരാൻ ആദിയും അന്ത്യവുമില്ലാത്ത അതുല്യനും അജയ്യനും അന്യൂനനുമായ ഏകനായ ആ സൃഷ്ടാവിനു മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രവാചകന്മാരെ നിയോഗിച്ചയച്ചുകൊണ്ട് ആ ദൗത്യമാണ് പ്രപഞ്ചനാഥൻ നിർവഹിച്ചിട്ടുള്ളത്. ആ പ്രവാചകന്മാർ ലോകത്തിൻ്റെ മുമ്പിൽ പഠിപ്പിച്ച സന്ദേശത്തിൻ്റെ ഏറ്റവും മൗലികമായ തലവും ഈ സ്രഷ്ടാവിനെ യഥാർത്ഥവിധം അറിയുക, മനസ്സിലാക്കുക എന്നതാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ ഏകനായ നാഥൻ മാത്രമാണ് എന്നത് നീ അറിയണം എന്നതാണ് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത്. ആ ആശയത്തിൻ്റെ ഏറ്റവും ഗൗരവതരമായ ഈയൊരു പ്രമേയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇസ്ലാമിനെ മനസ്സിലാക്കാനും പഠിക്കാനും തയ്യാറായിത്തീരുക. നമ്മുടെ അറിവും നമ്മുടെ കഴിവും പരിമിതമാണ് എന്നതുകൊണ്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ അറിവിനപ്പുറത്തുള്ള ദിവ്യ സന്ദേശം വെളിപാടിലൂടെ നൽകപ്പെട്ടിട്ടുള്ള ആത്മജ്ഞാനത്തെ അടുത്തറിയാൻ വേണ്ടി പരിശ്രമിക്കുക. തുടർന്നുള്ള സന്ദർഭങ്ങളിൽ ഇൻഷാ അള്ളാഹ് നാഥൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ വിശദമായി ആ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലൻ നബിയ്യി വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.